നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഇൻകുലാബ് സിന്ദാബാദ്! താലൂക്ക് സമ്മേളനം സിന്ദാബാദ്! താലൂക്ക് സമ്മേളനം സിന്ദാബാദ്! ഒക്ടോബർ ഇരുപത്തിരണ്ട് സിന്ദാബാദ്! ഒക്ടോബർ ഇരുപത്തിരണ്ട് സിന്ദാബാദ്! പാറുപതാകെ പറക്കുപതാകെ, മാനം മുട്ടെ പാറുപതാകെ, മാനം മുട്ടെ പാറുമ്പോൾ ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും, ഇൻകുലാബ് സിന്ദാബാദ്! K G O F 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 സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! താലൂക്ക് സമ്മേളനം സിന്ദാബാദ്! താലൂക്ക് സമ്മേളനം സിന്ദാബാദ്!
ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ മുപ്പതാമത് കാട്ടാക്കട താലൂക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. K G O F Kattakada taluk സമ്മേളനം ഹോട്ടൽ അഭിരാമി ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന സെക്രട്ടറി മനു ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി എന്നും ഈ സംഘടന അഴിമതിരഹിത ജനപക്ഷ സിവിൽ സർവീസ് മുഖമുദ്രയായി സ്വീകരിച്ചിട്ടുള്ള ഗസറ്റഡ് സംഘടനയാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് ഫെഡറേഷൻ എന്നും ഈ സംഘടന രൂപപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ മറ്റു സംഘടനകൾ പറയാൻ മടിക്കുന്ന ലക്ഷ്യങ്ങളാണ് കെ ജി ഒ എഫ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനത്തോട് സന്ധിയില്ലാ സമരത്തിന് ഒരുങ്ങേണ്ടതുണ്ട്. കാലോചിതമായി വകുപ്പുകൾ പുനർസംഘടിപ്പിക്കുന്നത് വഴി സർക്കാർ സേവനം കൂടുതൽ കാര്യക്ഷമമായി ജനോപകാരപ്രദമാക്കാൻ സഹായിക്കുമെന്നും അതിന് ഉദാഹരണമാണ് സംഘടനയുടെ ശ്രമഫലമായി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് നടപ്പിലാക്കിയതെന്നും ജില്ലാ സെക്രട്ടറി ശ്യാംലാൽ അഭിപ്രായപ്പെട്ടു. കാലഹരണപ്പെട്ട D P C C R സമ്പ്രദായങ്ങൾ ഒഴിവാക്കി ജീവനക്കാരുടെ പ്രൊമോഷൻ നടപടികൾ വേഗത്തിലാക്കാനും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തയ്യാറാകണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപകുമാർ ആവശ്യപ്പെട്ടു. പ്രവർത്തന റിപ്പോർട്ട് താലൂക്ക് സെക്രട്ടറി കൃഷ്ണദാസ് അവതരിപ്പിച്ചു. ജീവനക്കാരുടെ നിലനിൽപ്പിനു വേണ്ടി കെ ജി ഒ എഫ് സന്ധിയില്ലാ സമരത്തിലാണ്. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ശമ്പള പരിഷ്കരണ ക്ഷാമബത്ത കുടിശ്ശികകൾ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, മരവിപ്പിച്ച ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തിനോടുള്ള സാമ്പത്തിക അവഗണനയും വിവേചനവും അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംഘടന കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രക്ഷോഭത്തിലാണ്. വരവ് ചെലവ് കണക്ക് ട്രഷറർ ആദർശ് ചന്ദ്രൻ അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സജിത് കുമാർ, വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ജ്യോതി വി ദേവ് എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് വൈസ് പ്രസിഡന്റ് ബാലചന്ദ്രൻ നായർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷിജു നന്ദിയും പറഞ്ഞു. റിപ്പോർട്ടിന്മേൽ ചർച്ചകളും വിവിധ വകുപ്പുകളുടെ വിഷയങ്ങളെക്കുറിച്ച് പ്രമേയങ്ങളും അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികളെ യോഗത്തിൽ തിരഞ്ഞെടുത്തു.
അദ്ദേഹത്തെ അവരുടെ സംഘടനാ പ്രവർത്തനവും നടത്തുന്നത്. പിന്നീട് മറ്റൊരു കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ മേശപ്പുറത്ത് നോട്ടീസ് വന്നിട്ടുണ്ടാവും. പിന്നെ എന്താ പറയുന്നത്, ഈ പിന്നെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, കുടിശ്ശിക തരിക, ലീവ് സറണ്ടർ അനുവദിക്കുക, ഇതൊക്കെ ആരാ കളഞ്ഞത്? ഇതൊക്കെ കളഞ്ഞ ആശാന്മാരാണ് ഈ ഒരു നോട്ടീസുമായിട്ട് വന്നേക്കുന്നത്. ഇവർക്കൊക്കെ നാണമില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഈ സംഘടനയുടെ കൊടിയും പിടിച്ച് ഈ നോട്ടീസും കൊണ്ട് നമ്മുടെയൊക്കെ മുമ്പിൽ വരാൻ, എൻ്റെ മുമ്പിൽ വരുന്ന ആ നേതാക്കന്മാരോട് ഞാൻ ചോദിക്കാറുണ്ട്, ഒരു അക്ഷരവും മറുപടി പറയാറില്ല. അപ്പോൾ ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ ജീവനക്കാരൻ്റെ കൂടെ നിൽക്കുന്ന സംഘടന ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കി ആ സംഘടനയോടൊപ്പം നിൽക്കുക. അതിനകത്ത് രാഷ്ട്രീയമോ കൊടിയോ ഒന്നും നിങ്ങൾ നോക്കണ്ട. ന്യായമായ അവകാശങ്ങളാണെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്ന പൊരുതുന്ന ഒരു സംഘടന തന്നെയാണ് K G F. ആ കെ ജി എഫിൻ്റെ മുപ്പതാമത്തെ താലൂക്ക് സമ്മേളനമാണ് നമ്മളിന്ന് ഇവിടെ നടത്തുന്നത്. നമ്മളുടെ സംസ്ഥാന സമ്മേളനം ജാനുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ കണ്ണൂരിൽ വെച്ചിട്ടാണ്. ഇതിനകത്ത് സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവർ നിർബന്ധമായിട്ടും വരണം. തീർച്ചയായിട്ടും ജീവനക്കാരുടെ ഇടയിൽ വളരെ ആശാവഹമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഗസറ്റഡ് മേഖലയിൽ ഉള്ള രണ്ടാമതല്ലാത്ത ഒരു സംഘടനയായിട്ട് നമ്മളുടെ സംഘടന ഈ മുപ്പത് വർഷത്തിനുള്ളിൽ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ സംഘടന രൂപം കൊള്ളുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ സംഘടന എത്ര താളം എത്ര നാൾ മുമ്പോട്ട് പോകും, എത്രത്തോളം മുമ്പോട്ട് പോകും? ഇന്ന് ഈ സംഘടനയേ ഉള്ളൂ സമരമുഖത്ത് നിൽക്കുന്ന ഒരു സംഘടന. സമരമുഖത്ത് നിൽക്കുന്ന ഗസറ്റഡ് ഓഫീസർമാരുടെ സംഘടന നമ്മൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്കൊന്നും ഇപ്പോൾ സമരമില്ല, ആവശ്യമില്ല, ഒന്നുമില്ല. പക്ഷെ നമുക്കുണ്ട്. ഇത് ഇത് നമ്മളുടെ പ്രതിപക്ഷ കക്ഷികളുടെ സംഘടനയുണ്ട്. അവരൊക്കെ എവിടെയാ സമരം? അവർ ചെയ്തതിൻ്റെ നാലിരട്ടി സമരം നമ്മൾ ഈ പത്ത് കൊല്ലത്തിനിടയ്ക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് നമ്മുടെ സർക്കാരിനെതിരെ. അതാണ് ഒരു സംഘടന. അത്തരത്തിലുള്ളൊരു സംഘടനയിലായിരിക്കണം നിങ്ങൾ അംഗങ്ങളാവേണ്ടത്. അതിൽ ഇതിൽ അംഗങ്ങളായിട്ടുള്ള നിങ്ങൾ തീർച്ചയായിട്ടും അഭിമാനം കൊള്ളുക തന്നെ വേണം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഔപചാരികമായിട്ട് ഇതിൻ്റെ എനിക്ക് തൊണ്ടയ്ക്ക് സംസാരിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ചായിട്ട് അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ കെ ജി എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയിട്ടുള്ള അഭിവാദ്യങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒരു ആദർശം, പിന്നെ കുറേ നല്ല സഖാക്കളും ചേർന്നിട്ടാണ് കാട്ടാക്കടയെ നയിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം നന്നായിട്ട് ഗ്രോ ചെയ്തിട്ടുണ്ട് ഈ രണ്ട് വർഷ പീരീഡ്. കൂടുതലും നമ്മുടെ സഖാക്കളാണ് ട്രാൻസ്ഫറായി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേയേറെ കാര്യങ്ങളിൽ പ്രൊഫഷണലായിട്ടുള്ള ഒരു സമീപനം ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രൊഫഷണൽ സമീപനം കൊണ്ടാണ് നമ്മുടെ മെമ്പർഷിപ്പ് കുറെ ഗ്രോ ചെയ്യാനും നമ്മുടേതായിട്ടുള്ള ടാർഗറ്റ് അല്ലാത്ത ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് മെമ്പർഷിപ്പ് കൊടുക്കാനും ആൾക്കാരെ കണ്ടെത്താനും ഫണ്ട് പിരിക്കാനും എല്ലാം കഴിഞ്ഞത്. അത് വെറും വ്യക്തിബന്ധം മാത്രം കൊണ്ട് നമുക്ക് സാ- സാധിച്ചെടുക്കാൻ കഴിയുന്നില്ല. തീർച്ചയായിട്ടും ഒരു പാർട്ടി സെറ്റപ്പ് വേണം, ഒരു സംഘടന സ്ഥിരത വേണം, ഒരു സംഘടനയിൽ നന്നായിട്ടുള്ള നേതാക്കൾ വേണം, നന്നായിട്ടുള്ള സംഘടനാ പാടവം കൊണ്ട് സംഘടന നയിക്കുന്ന ആൾക്കാർ വേണം. അപ്പൊ അതെന്തായാലും സംസ്ഥാന, ജില്ലാ, താലൂക്കുകളിൽ ഉണ്ടായത് കൊണ്ട് കാട്ടാക്കട കാട്ടാക്കടയിൽ നമുക്ക് നന്നായിട്ട് നമുക്ക് കൈമാറി തന്ന ആ സെക്രട്ടറി അടുത്ത അടുത്ത നമുക്ക് കുറെ ഗ്രോ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും ഈ താലൂക്ക് പ്രസിഡന്റ് എന്ന രീതിയിൽ എനിക്ക് ഇവിടെ നിൽക്കുന്നതിൽ വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് കെ ജി എഫ് എന്ന കൊടിയുടെ കീഴിലായതുകൊണ്ട്.